ഒരു പതിനായിരം രൂപയിൽ താഴെ ഒരു കിണർ എങ്ങനെ കുത്താമെന്നുള്ള വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമസ്കാരം, ഞാൻ എ ആർ കൺസ്ട്രക്ഷനിലെ അനിലേട്ടനാണ്. ഇത് കോട്ടയം അതിരമ്പുഴ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇത് ഇന്ന് നമ്മൾ ഈ സ്ഥലത്ത് ഇന്ന് സെറ്റൗട്ടും അതിൻ്റെ ലാൻഡ്സ്കേപ്പിങ്ങും ഒക്കെ നടക്കുവാണ്. ഇദ്ദേഹത്തിന് ലോണൊന്നും വേണ്ട, ഇദ്ദേഹം യു എസിലാണ്. നമ്മുടെ യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം നാട്ടിൽ വന്നപ്പോൾ നമുക്ക് ഈ വീട് പണി ഏൽപ്പിക്കുമായിരുന്നു. ഈ അഞ്ചാം തീയതി തന്നെ അദ്ദേഹം മടങ്ങിപ്പോവാണ്. ഒരു പത്ത് പതിനൊന്ന് മാസം കൊണ്ട് കിട്ടിയാൽ മതി എന്നുള്ള രീതിയിലാണ് പോണേ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു വീട് പണി മറ്റ് പരിപാടികളൊക്കെ ഏൽപ്പിക്കുമ്പോൾ ഒരു ക്ലയൻറ്റിന് എത്രമാത്രം ലാഭം ഉണ്ടാക്കാവുന്ന എല്ലാ പണികളും നമ്മൾ ചെയ്യും. ഇപ്പോൾ ഇവിടെ കാണുമ്പോൾ അറിയാം, കിണർ അല്ലെങ്കിൽ തെങ്ങൊക്കെ നമ്മൾ ജെ സി ബി കൊണ്ട് തന്നെ, നാട്ടിലാണെങ്കിൽ വെട്ടാനാണെങ്കിൽ ഒരുപാട് കൂലി കൊടുക്കണം. അപ്പോൾ അതൊക്കെ നമ്മൾ ജെ സി ബി ഉപയോഗിച്ച് കാണുവാണ്. അപ്പോൾ അതുപോലെ തന്നെ പ്രധാനപ്പെട്ടായിരുന്നു കിണർ. അപ്പോൾ കിണർ നമുക്ക് എങ്ങനെ ലാഭത്തിൽ കുത്താം എന്നുള്ള രീതി നോക്കിയപ്പോൾ ഇവിടെ പൂഴിമണ്ണും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഈ ഹിറ്റാച്ചിക്ക് തന്നെ കിണറിൻ്റെ സ്ഥാനം നിർണ്ണയം കണ്ടതിന് ശേഷം ഹിറ്റാച്ചിക്ക് നമ്മൾ മാക്സിമം താക്കുവാണ്. ഒരു പതിനഞ്ചടിയോളം മേളിൽ നമുക്കിത് താത്തെടുക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ റിങ് കൊണ്ട് വെക്കുകയാണെങ്കിൽ റിങ്ങിന് തുച്ഛമായ വിലയേ ഉള്ളൂ. വളരെ ലാഭത്തിൽ നമുക്ക് കിണർ ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ പിറ്റേ ദിവസം കൊണ്ടോ തന്നെ വെള്ളം കാണുന്ന രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും. അല്ല, നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ കറ്റിയാണെങ്കിൽ നമുക്ക് റൗണ്ടിൽ തന്നെ ചെത്തിയെടുത്ത് നമുക്ക് റിങ്ങായിട്ടും നമുക്ക് എടുക്കാം. ഈ പറയുന്ന കാശൊന്നും ആവില്ല. നമുക്കറിയാം, നാട്ടിൽ ഒരു കിണർ കുഴിക്കണമെങ്കിൽ ഒരു കോലിന് മൂവായിരത്തഞ്ഞൂറ് നാലായിരത്തഞ്ഞൂറ്, ഒരാൾക്ക് ഒരു അമ്പതിനായിരം, ചിലപ്പോൾ ഒരു ലക്ഷം വരെയൊക്കെ മേളിലോട്ടൊക്കെ കിണറിന് പോകാം. എന്നാൽ പൂഴിമണ്ണ് ഇളക്കമണ്ണ് ഉള്ളിടത്ത് മാത്രമേ ഇത് പ്രായോഗികമായിട്ട് നടക്കുകയുള്ളൂ. കറ്റിയോ കല്ലോ ആണെങ്കിൽ ഈ പ്രയോഗം നടക്കത്തില്ല. അപ്പം വീടിനും വീട് സംബന്ധമായ എല്ലാ ജോലികൾക്കും ഈ ലോണെടുത്ത് വീട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും സ്വന്തമായി വസ്തുവില്ലാത്തവരും തീർച്ചയായിട്ടും നമ്മുടെ വീടുമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മളുമായിട്ട് ബന്ധപ്പെടാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. Anil Kochadikkattu എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ പുതിയ പുതിയ വീഡിയോയും ഇൻഫർമേഷനും ഒക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. Okay, thank you.